മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മിയെ കൊണ്ട് ഡ്രൈവർ വിജനമായ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തുന്നുണ്ട്. വണ്ടി നിന്നതിന് ശേഷമാണ് മഹാലക്ഷ്മി ചുറ്റിനും നോക്കുന്നത്. ചുറ്റിനും നോക്കുന്ന സമയത്ത് തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലല്ല താൻ എത്തിയിരിക്കുന്നത്, താൻ വേറെ ഏതോ സ്ഥലത്താണ് എത്തിയേക്കണേന്നുള്ളത് മഹാലക്ഷ്മിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് മനസ്സിലായ സമയത്ത് മഹാലക്ഷ്മി പേടിയോടുകൂടി അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എനിക്ക് ഡോക്ടറുടെ അടുത്തേക്കല്ലേ പോണ്ടേ, എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുവന്ന് ആക്കുമെന്ന് പറയണു. ആ സമയത്ത് അയാളൊന്നും മിണ്ടണില്ല. എന്നിട്ട് മഹാലക്ഷ്മി ദേഷ്യത്തോടു കൂടി വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ സുരേഷ് ഏട്ടാ ഒന്നും മിണ്ടാത്ത, നിങ്ങളെന്നെ കണ്ണേട്ടൻ്റെ ആസ്പത്രിയിലേക്ക് കൊണ്ടുവന്ന് ആക്ക്, നിങ്ങളിവിടെ കൊണ്ടുവന്നേക്കണേ എന്തിനാന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുമ്പം അയാൾ വേഗം തന്നെ അയാളുടെ ഷർട്ടിൻ്റെ ബട്ടണുകൾ അഴിക്കുന്നുണ്ട്. അത് കണ്ടതും മഹാലക്ഷ്മിക്ക് ഉള്ളിലൊരു ഭയം തോന്നുന്നുണ്ട്. പിന്നീട് അയാൾ അയാളുടെ വയറ്റിൽ കെട്ടിവെച്ചിരിക്കുന്ന ബോംബ് മഹാലക്ഷ്മിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും മഹാലക്ഷ്മി വല്ലാണ്ട് അങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ, ഇതെന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിക്കണേന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, ഇത് ഞാനിപ്പോൾ അഴിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടി നമ്മൾ രണ്ടുപേരും മരിക്കും എന്ന് പറയുന്നു. ഇത് കേട്ടത് മഹാലക്ഷ്മി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇത് ആരാ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, എന്നാലും മേഡത്തിൻ്റെ വീട്ടുകാർ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ, മിക്കവാറും ആ മേഘനാഥനും അവൻ്റെ അച്ഛനും ആവാനാ സാധ്യത. ഞാൻ വണ്ടിയിലേക്ക് വരുന്ന സമയത്ത് എന്നെ രണ്ടുപേർ ചേർന്ന് പിടിച്ചു നിർത്തി എൻ്റെ വയറിൽ ഈ ബെൽറ്റ് കെട്ടിത്തരുക ചെയ്ത്. അതുകൊണ്ട് എനിക്ക് എതിർക്കാനും പറ്റിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ നിയന്ത്രണം മൊത്തം ആ മേഘനാഥൻ്റെ കയ്യിലായിരിക്കും. അവൻ തീരുമാനിക്കും ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന്. നമ്മളിനി എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ അവനാ സ്വിച്ച് അമർത്തി നമ്മൾ രണ്ടുപേരും മരിച്ചു പോകും. മേഡത്തിന് വേണ്ടി ചാവേറാവാനായിരിക്കും എൻ്റെ വിധി എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നമ്മൾക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരു വഴിയില്ല, ദൈവം നേരിട്ട് അവതരിക്കേണ്ടി വരും നമ്മളെ രക്ഷപ്പെടുത്താനെന്നൊക്കെ ആ ഡ്രൈവർ പറയുന്നു. പിന്നീട് മഹാലക്ഷ്മിയും ഡ്രൈവറും കൂടെ കൂടി കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവർ ആ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ്. അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്നത്തെ രാത്രിയോടുകൂടി മഹാലക്ഷ്മിയുടെ ശല്യം തീരുമെന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എടാ പ്രതാപ, നമ്മളിങ്ങനെ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അവൾ അതിൽ നിന്നും രക്ഷപ്പെടുവോടാന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ഒരു കാരണവശാലും അമ്മ അതോർത്ത് പേടിക്കണ്ട, അവൾ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം ഈ പ്രാവശ്യം അവളെ കൊല്ലണത് ബോംബ് വെച്ചാണ്. ബോംബ് വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ജീവനോടെ തിരിച്ചു വരാനുള്ള ഒരു വഴിയില്ല. ഈ രാത്രിയോടുകൂടി അവളുടെ ശല്യം നമ്മളുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടുമെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപൻ കരുണേനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, മോളെ, മോളുടെ എല്ലാ സങ്കടവും ഇതോടുകൂടി തീരുവാണ്. ഇന്ന് രാത്രിയോടുകൂടി ആ മഹാലക്ഷ്മി ചാരമായി തീരും. അതുകൊണ്ട് നാളെ മുതൽ മോൾക്ക് അവിടെ മഹാറാണിയായിട്ട് ജീവിക്കാം. ഇനി ആ മഹാലക്ഷ്മിയുടെ ശല്യം മോൾക്ക് ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഇതെനിക്ക് വിശ്വസിക്കാവോ അച്ഛാ? ഇതിനു മുമ്പ് പല പ്രാവശ്യം അച്ഛൻ എന്നോട് ഇതുപോലെ പറഞ്ഞു. അന്നൊക്കെ ഞാൻ ഒരുപാട് സന്തോഷിച്ചു.
അവസാനം എനിക്ക് സങ്കടം മാത്രമേ ഉണ്ടായുള്ളൂ. അവളാണെങ്കിൽ വിജയിച്ചതുപോലെ ചിരിച്ചുകൊണ്ട് വീട്ടിലോട്ട് കയറി വരികയും ചെയ്യും. ഈ പ്രാവശ്യം അവൾ അതുപോലെ വരുമോ അച്ഛാന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം ഒരിക്കലും അവൾ തിരിച്ചു വരില്ല. ആ മാതിരിയുള്ള പണിയാണ് അവൾക്ക് വേണ്ടി മേഘനാഥൻ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി മോൾ അതോർത്ത് ടെൻഷനാവണ്ട. മോള് സന്തോഷമായിട്ട് മോളുടെ ഉണ്ണിയുടെ കൂടെ ജീവിച്ചോ, ആ മഹാലക്ഷ്മിയുടെ ശല്യം ഉണ്ടാവില്ല എന്നൊക്കെ പറയണു. ഇത് കേട്ടിട്ട് കരുണയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കരുണ ഫോൺ വെച്ചതിന് ശേഷം ഉണ്ണിയുടെ അടുത്തേക്ക് എന്നിട്ട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ അറിഞ്ഞോ അച്ഛനാ വിളിച്ചത്, ഇന്ന് രാത്രിയാണ് ആ കർമ്മം നടക്കാൻ പോകുന്നത്. ആ മഹാലക്ഷ്മിയില്ലേ അവളെ ബോംബ് പൊട്ടിച്ച് കൊല്ലാൻ പോകുന്നത് ഇന്ന് രാത്രിയാണ്. അതോടുകൂടി അവളുടെ ശല്യം ഒഴിവാവും. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ആരെയും പേടിക്കാണ്ട് സന്തോഷമായിട്ട് ജീവിക്കാം ഉണ്ണിയേട്ടാ. എനിക്ക് ഇപ്പോഴാ ഒരു സന്തോഷമായ. ഞാനിവിടെ വിവാഹം കഴിഞ്ഞ് വന്ന അന്ന് തൊട്ട് എനിക്ക് ഒരു സന്തോഷം ഉണ്ടായിട്ടില്ല, സങ്കടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവൾ മരിച്ചു എന്ന് കേട്ടാൽ എനിക്ക് പിന്നെ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കർണ ഇങ്ങനെ പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ കർണ, മേഘേട്ടനും നിൻ്റെ അച്ഛനും കൂടെ കൂടി എന്തായാലും അവളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന്. ഇന്നാണെങ്കിൽ ഞാൻ ഓഫീസിൽ ചെന്ന് അവളോട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്തു. അപ്പോൾ അവൾ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് അവളോട് ഇഷ്ടം തോന്നിയിട്ടാ അങ്ങനെ ചെന്ന് സംസാരിച്ചെന്നാ, അവളെ കൊല്ലാൻ വേണ്ടിയിട്ടാന്നുള്ളതൊന്നും അവൾക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഉണ്ണിയും പറയുന്നുണ്ട്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, അവൾ കുറച്ച് സന്തോഷിച്ച് തന്നെ മരിക്കട്ടെ എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയാണ്. അപ്പോൾ വാമദേവൻ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, എന്തായി മേഘ, അവളെ കൊണ്ടുപോയവർ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പം അവളെ തൽക്കാലം ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ നേരിട്ട് ചെന്ന് വേണം അവളെ ബോംബ് പൊട്ടിച്ചു കൊല്ലാൻ. അതെൻ്റെ ഒരു വാശിയാണ്, അവളാ എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. ഞാനും മഞ്ജുവായിട്ടുള്ള വിവാഹത്തിന് കണ്ണന് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. അവൾ കാരണം കണ്ണൻ ആ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതും മഞ്ജുവിന് സ്വർണ്ണമോ പണമോ ഒന്നും തരാണ്ടിരുന്നതും അതിൻ്റെ പേരിൽ വീട്ടിലാണെങ്കിൽ മഞ്ജു അമ്മയും തമ്മിൽ എന്നും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അതിനൊക്കെ ഒറ്റ കാരണക്കാരി അവളാണ്. അതുകൊണ്ട് ഇനി അവളീ ഭൂമിയിൽ തന്നെ വേണ്ട, അത് ആ കർമ്മം എൻ്റെ കൈകൊണ്ട് തന്നെ എനിക്ക് നിർവഹിക്കണം. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളായിട്ട് അവളെ ഒന്നും ചെയ്യണ്ട, ആ കർമ്മം എനിക്ക് തന്നെ ചെയ്യണം. ഞാൻ രാത്രി അങ്ങോട്ട് വരാം, എന്നിട്ട് നേരിട്ട് അവളെ എനിക്ക് അവസാനിപ്പിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം അവളവിടെ എന്തെടുക്കുകയെന്ന് ചോദിക്കുമ്പം മേഘനാഥൻ വേഗം തന്നെ മേഘനാഥൻ്റെ ഫോൺ ഓൺ ചെയ്തിട്ട് വാമദേവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളുടെ മേഘനാഥൻ ആ ബിൽഡിങ്ങിൽ മൊത്തം സി സി ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം മഹാലക്ഷ്മിയുടെയും കൂടെയുള്ള ഡ്രൈവറുടെ ഓരോ നീക്കങ്ങളും വീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മേഘനാഥൻ അതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളുടെ മഹാലക്ഷ്മിയും ആ ഡ്രൈവറും ആ ബിൽഡിങ്ങിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടക്കണതൊക്കെ മേഘനാഥൻ വാമദേവന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഫോണിലൂടെ. അത് കണ്ടതും വാമദേവന് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും ഇതിനു മുമ്പ് നമ്മൾ ഒരുക്കിയ പല കെണിയിൽ നിന്നും അവൾ രക്ഷപ്പെട്ടെങ്കിലും ഈ കെണിയിൽ നിന്നും അവൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ മോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ മോഹിനീനെ പ്രതാപൻ കാണുന്നില്ല. ആ സമയത്ത് തന്നെയാണ് നമ്മളുടെ പ്രതാപൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ എടുത്തതും എന്താ വാമേട്ടാന്ന് ചോദിക്കുമ്പം വാമദേവൻ പറയുന്നുണ്ട്, ഇയാൾ അറിഞ്ഞില്ലേ ആ പുതിയ വിശേഷങ്ങൾ? ആ മഹാലക്ഷ്മിയെ നമ്മൾ കുടുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ചതിയിൽ നിന്നും അവൾക്കിനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ഇന്നത്തോടുകൂടി അവളുടെ ശല്യം തീരുമെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, മേഘനാഥൻ വിളിച്ച് പറഞ്ഞ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. എന്തായാലും ആ മഹാലക്ഷ്മിയുടെ ശല്യം ഇന്നത്തോടു കൂടി തീരുമല്ലോ. നാളെ മുതൽ എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തെ സന്തോഷം എനിക്ക് കാണാലോ എന്നൊക്കെ പറയണു. നമ്മളുടെ മോഹിനി ഇതൊക്കെ കേട്ട് ആകെ അങ്ങോട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനി പ്രതാപൻ്റെ ശ്രദ്ധയപ്പെടാണ്ട് നീങ്ങി നിന്ന് പ്രതാപൻ വീണ്ടും പറയുന്നത് എന്താണെന്നിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ വീണ്ടും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും മേഘനാഥനോട് അധികം വെച്ച് താമസിപ്പിക്കണ്ട, ആ ബോംബ് പൊട്ടിച്ച് അവളെ അങ്ങോട്ട് കൊന്നേക്കാൻ പറ. ഇനി നമ്മൾ വെച്ച് താമസിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവളെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ വരും. കാരണം അമ്മയും മോളും ഏതു നേരവും ദൈവങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കണവരാ. അതുകൊണ്ട് ദൈവങ്ങൾ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അവരെ രക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പ്രതാപൻ പറയണു. ഇത് കേട്ടതും മോഹിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് മോഹിനി ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കാണ് കേട്ടോ. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം അവൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. ആ മാതിരിയുള്ള കെണിയിലാണ് അവളെ പെടുത്തിയിരിക്കുന്നത്. ആ കണ്ണനക്ക് അവളെ കണ്ടെത്താനും പറ്റില്ല എന്നൊക്കെ പറയണു. പിന്നീട് പ്രതാപൻ എന്നാൽ നമുക്ക് രാത്രി കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ മോഹിനി വേഗം തന്നെ അകത്ത് പോയി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം എനിക്ക് ഒന്ന് അമ്പലം വരെ പോകണമെന്ന് പറയണു. നിനക്ക് ഏത് നേരം അമ്പലത്തിൽ തന്നെയാണോടി പണി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നും ചോദിച്ച് പ്രതാപൻ കുറേ വഴക്ക് പറയുന്നുണ്ടെങ്കിലും മോഹിനി അതൊന്നും കാര്യമാക്കാണ്ട് നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ ചെന്നതും മോഹിനി ദൈവങ്ങളുടെ മുമ്പിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോള് ഏതോ ആപത്തിൽ പെട്ടിട്ടുണ്ട്, അവൾക്ക് ആപത്തൊന്നും കൂടാതെ രക്ഷപ്പെടുത്തണേ ഭഗവാനെ എന്നും പറഞ്ഞിങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുമ്പം മോഹിനി നേരത്തെ കണ്ടിട്ടുള്ള അതുപോലെ മഹാലക്ഷ്മിയും കണ്ണനൊക്കെ കാണാറുള്ള ആ ഒരമ്മ മോഹിനിയുടെ അടുത്തേക്ക് വരാണ്. എന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോള് ഭയങ്കര സങ്കടത്തിലാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം അതമ്മേ, എൻ്റെ മോൾക്ക് എന്തോ ഒരാപത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ശത്രുക്കൾ ഒരുപാടുണ്ട് അവരെ അപായപ്പെടുത്താൻ നടക്കുന്നവർ, അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ ആ ആപത്തിൽ നിന്നും രക്ഷിക്കണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വന്നതാന്ന് പറയുമ്പം ആ അമ്മ പറയുന്നുണ്ട്, മോളുടെ മോൾക്ക് ഒരാപത്തും വരില്ല, മനസ്സിൽ മഹാലക്ഷ്മിയെ പോലെ നന്മയുള്ളൊരു കുട്ടിയാണത്, അതുകൊണ്ട് തന്നെ അതിനെ ഉപദ്രവിക്കാൻ ആർക്കും സാധിക്കില്ല, ആ കുട്ടി എന്തെങ്കിലും ആപത്തിൽപ്പെട്ടാൽ അവളെ രക്ഷപ്പെടുത്താൻ ഭഗവാൻ നേരിട്ടിറങ്ങുമെന്നൊക്കെ പറഞ്ഞ ആ അമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്. അത് കേട്ടിട്ടൊന്നും മോഹിനിക്ക് സങ്കടം അടക്കാൻ പറ്റണില്ല. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇല്ല അമ്മ, ഈ പ്രാവശ്യം എൻ്റെ മോളെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാ എൻ്റെ ഭർത്താവ് അവിടെ ഇരുന്ന് പറയണ കേട്ടോ, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, മോൾക്ക് എന്നെ വിശ്വസിക്കാം, മോളുടെ മോൾ ഒരാപത്തും കൂടാതെ വീട്ടിലോട്ട് തിരിച്ചെത്തുമെന്ന് പറയണു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നീടാണ് കാണിക്കുന്നത്. കാരണം നമ്മളുടെ മാർക്കോ മഹാലക്ഷ്മിയുടെ ഒപ്പം തന്നെ ആ ബിൽഡിങ്ങിൻ്റെ പുറത്തുണ്ട്. പക്ഷെ അത് മഹാലക്ഷ്മിയോ ഡ്രൈവറോ മേഘനാഥനോ ഒന്നും അറിഞ്ഞിട്ടില്ല. കാരണം മഹാലക്ഷ്മിയുടെ പുറകെ തന്നെ മാർക്കോ എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ കണ്ണൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇയാളെ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ മാർക്കോ മഹാലക്ഷ്മീനെ പിന്തുടർന്ന് വരുമ്പം മാർക്കോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് മഹാലക്ഷ്മിയുടെ വാഹനം വേറെ വഴിക്കാണ് പോണേന്ന്. അപ്പോൾ തന്നെ മാർക്കോ അവരുടെ വണ്ടി ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അത് അവരുടെ ശ്രദ്ധപ്പെടാണ്ട് തന്നെയാണ് മാർക്കോ വരുന്നത്. പിന്നീട് ഇവർ വണ്ടി കൊണ്ടുവന്ന് വിജനമായ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ നിർത്തുമ്പോൾ തന്നെ മാർക്കോ കുറച്ച് അപ്പുറത്തായിട്ട് വണ്ടി നിർത്തി ആരും കാണാതെ ആ ബിൽഡിങ്ങിൻ്റെ പുറകിലോട്ട് പോകുന്നുമുണ്ട്. പക്ഷെ നമ്മളുടെ മേഘനാഥനക്കൊന്നും ഈ വിവരമൊട്ട് അറിയൂല. മേഘനാഥനൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കാണല്ലോ, മഹാലക്ഷ്മി ഇന്നത്തോടുകൂടി ബോംബ് പൊട്ടി മരിക്കും എന്നുള്ള സന്തോഷത്തിലാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ മാർക്കോ ബിൽഡിങ്ങിൻ്റെ പുറകിലൂടെ ചെന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. മാർക്കോ അകത്തേക്ക് കയറി ചെല്ലുമ്പം കുറച്ച് ഗുണ്ടകൾ അവിടെ നിൽക്കണ കാണുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ എന്താടാ നിനക്കൊക്കെ ഇവിടെ കാര്യം എന്ന് ചോദിക്കണതും ആ ഗുണ്ടകൾക്ക് മാർക്കോയെ കണ്ടതും ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഒരു കൊട്ടേഷന് വന്നതാന്ന് പറയണു. ആരുടെ കൊട്ടേഷനാന്ന് ചോദിക്കുമ്പം വിവരം പറയുന്നുണ്ട്. ആ സമയത്ത് ആ കൊട്ടേഷൻ ഇപ്പം തന്നെ നിങ്ങൾ ഉപേക്ഷിച്ച് ഇവിടുന്ന് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ ഒരെണ്ണം പോലും ഇവിടുന്ന് ജീവനോടെ പോവില്ല എന്ന് പറയണു. അപ്പോൾ മാർക്കോയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ഗുണ്ടകൾ മാർക്കോയെ എതിർക്കാനൊന്നും നിൽക്കാതെ അവിടുന്ന് വേഗം തന്നെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ മേഘനാഥനൊന്നും ഈ വിവരങ്ങളൊട്ടും അറിയണമില്ല. മേഘനാഥൻ രാത്രി മഹാലക്ഷ്മിയെ ബോംബ് പൊട്ടിച്ച് കൊല്ലാന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു രീതിയിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.